നമസ്കാരം ഗൈസ്, ട്രക്കേഴ്സ് ലൈവുമായിട്ട് നമ്മൾ വീണ്ടും വന്നേക്കാണ്. കാരണം പണി നിർത്തി കുറച്ചാൾ റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പോകാൻ തുടങ്ങിയപ്പോ വീണ്ടും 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 പോകേണ്ടി വരികയാണ്. എനിവേ കുഴപ്പമില്ല, നമ്മളിങ്ങനെ റിസർവായിട്ട് നിൽക്കുന്നത് തന്നെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് പോകാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ നേരത്തെ അങ്ങ് കണ്ടായിരുന്നല്ലോ, അങ്ങനത്തെ ട്രിപ്പ് നമുക്ക് പോകേണ്ടി വന്നു. പിന്നെ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ആക്ച്വലി ചൊവ്വാഴ്ചയാണ് ഞങ്ങളുടെ മോസ്റ്റ്ലി ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ചൊവ്വാഴ്ച രാവിലെ ആയപ്പോ തന്നെ നമ്മുടെ ഒരു പയ്യൻ വിളിച്ച്, ചേട്ടാ എനിക്കിന്ന് ലീവ് വേണം, ഞാനിന്ന് ഓഫാണെന്ന് പറഞ്ഞപ്പോ പിന്നെ നമ്മുടെ ക്ഷീണവും മൂടൊക്കെ അങ്ങ് മാറും. പടാന്ന് ചാടി എണീറ്റ് ഓക്കെടാ നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് അവനടുത്തും ഒക്കെ പറഞ്ഞ് ഇറങ്ങി നമ്മൾ വേറെ ഞങ്ങളുടെ ട്രക്കിന്റെ അടുത്തേക്ക് പോകണം. ഇപ്പം വോളും അല്ല, മറ്റേ ഫ്രൈ ലൈൻ ഓടിക്കുന്ന പുള്ളിയാണെന്ന് ലീവ് എടുത്തേക്കുന്നത് അറിയാം. എഡ്വിൻ എന്ന് പറഞ്ഞ അവനാ ലീവ് എടുത്ത്. അപ്പം ഓൾറെഡി ആ വർക്ക്ഷോപ്പിലാണ് ആ ട്രക്ക് കിടക്കുന്നത്. കാരണം അതിന്റെ കംപ്രസർ പോയി, എയർ ബിൽഡാകാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം അതുകൊണ്ട് കാണിച്ചപ്പോൾ കംപ്രസർ പോയെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ ഞായറാഴ്ച കംപ്രസർ മാറ്റി റെഡിയാക്കി ഇട്ടേക്കാമെന്നാണ് വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞെങ്കിലും വൈകുന്നേരം വരെ ആയിട്ടില്ലായിരുന്നു. ഞായറാഴ്ച അല്ലല്ലോ, യാ തിങ്കളാഴ്ച, സോറി. അപ്പൊ ഇന്ന് ചൊവ്വാഴ്ച രാവിലെ വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. അവിടെ ചെന്ന് ട്രക്ക് എടുത്തിട്ട് വേണം നമുക്ക് നേരെ നമ്മുടെ പണിക്ക് പോകാനായിട്ട്. എനിവേ എന്തായാലും വീണ്ടും ഒരു ട്രക്കേഴ്സ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ട്രക്ക് യാർഡിൽ നിന്ന് എടുത്ത്, യാർഡിൽ നിന്നല്ല വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്ത് ട്രെയിലർ വന്ന് കണക്ട് ചെയ്ത് ഇനി ഇവിടെ നിന്ന് ഇപ്പോൾ ട്രെയിലർ ഹുക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ ടെർമിനലിലേക്കാണ് പോകേണ്ടത്. ഇന്ന് ടൊറന്റോയിലേക്കാണ് പോകേണ്ടത്. അവിടെ നമുക്ക് വെജിറ്റബിൾ എടുക്കാനുള്ള ലോഡാണെന്നുള്ളത്. നോർമലി നമ്മൾ എല്ലാ ദിവസവും ചെയ്യാറുള്ള ആ സെറ്റപ്പ് തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റായി, വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടാൻ ഇച്ചിരി വൈകി. അത് കാരണം നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. രാവിലെ ധൃതി വെച്ച് സമയമില്ല സമയത്ത് ഓടി പോകാന്ന് വിചാരിച്ചു വന്നപ്പോ നമ്മളെ പ്രീ ട്രിപ്പ് ചെയ്തപ്പോ ഇതുണ്ടോ, നമ്മളെ ഗ്ലാഡ് കാനകത്തുള്ള ആ റബ്ബർ ബുഷ് ഇതിലേയും പോയി, ഇവിടെ അപ്പുറത്തേക്കും പോയി കിടക്കാം. രണ്ട് രണ്ട് ബുഷ് മാറിയിട്ട് വേണം പോകാനായിട്ട്. കാര്യം ചെറിയൊരു നമ്മളിപ്പോ കൊണ്ടുപോയൊരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞാല് നമുക്ക് എയർ ലീക്ക്, എയർ ബിൽഡാകാൻ സമയം എടുക്കുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ട്രെയിലർ കണക്ട് ചെയ്യുമ്പം. അപ്പൊ ഇപ്പൊ നമ്മള് കംപ്രസർ വരെ മാറി. ഇനി ഇത് സാധാരണ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എയർ ഇതിലെ കൂടെ ലീക്ക് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമുക്ക് ബിൽഡ് ആകുന്നതിന് സ്ലോ ഉണ്ടാവും. മേ ബി ഈ ഒരു കാരണം കൊണ്ടാണോ, കാരണം ഞാൻ ഈ വണ്ടി ഞാനല്ല ഓടിക്കുന്നുള്ളതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഈ രണ്ട് ബുഷ് മാറാം. ഓൾറെഡി നമ്മുടെ വണ്ടിയിൽ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് കാര്യമായി. അപ്പൊ അത് മാറിയിട്ട് പോവാം. നമ്മുടെ ഒരു ബോൾട്ട് സീലെടുത്തിട്ട് ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ അത് ഇളകി വരും. അകത്തൂടെ കയറ്റിയിട്ട് വരുന്നില്ലേ? വരുവായിരിക്കും, വരണം, വരേണ്ടതാണ്. ഏതാ രണ്ട് സാധനം നമ്മൾ പുതിയ ഇട്ടിട്ടുണ്ട്. ഇനി എയർ ലീക്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം.
അവരെ നമ്മൾ വേണ്ട നമ്മുടെ വണ്ടിയായിട്ട് ടെർമിനലിൽ ലോഡ് എടുക്കുന്ന ടെർമിനൽ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഒണ്ടാരിയോ ഫുഡ് മാർക്കറ്റ്. ഇതിനു മുമ്പും പല വീഡിയോകളായിട്ട് നമ്മളത് കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി വേറൊരു വണ്ടി ഓൾറെഡി നേരത്തെ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനും ഡോക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് വേറൊരു വണ്ടി ഓൾറെഡി വേറെ കമ്പനിക്കാരൻ്റെ വണ്ടി അവിടെ ബാക്കപ്പ് ചെയ്ത് ലോഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ സെക്കൻഡ് വണ്ടി ഇതായിരിക്കും. നമ്മുടെ ഈ വണ്ടി പോയിട്ട് അതിനുശേഷം മാത്രമേ നമുക്ക് അതിനുള്ള ലോഡ് ഉണ്ടാവുള്ളൂ. എന്തായാലും അകത്ത് പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം എന്താണ് അവസ്ഥയെന്ന്. നമ്മൾ വന്ന് ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് നമുക്ക് ഡോക്ക് കിട്ടാൻ. ഡോക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്കുള്ള ഡോക്കേ കിട്ടിയുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഡോക്കിൽ നമ്മളങ്ങ് ഇടുകയാണ്. മഞ്ഞ വണ്ടിയുടെ അപ്പുറത്ത് നമ്മുടെ വണ്ടിക്ക് ഇപ്പം ഡോക്ക് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡോക്കുണ്ട്, അവിടെ കൊണ്ട് നമുക്ക് ബാക്കപ്പ് ചെയ്തിടാം. എന്ന് വെച്ചാൽ അവർ ആദ്യം ആ വണ്ടി ലോഡ് ചെയ്തിട്ടേ നമ്മുടെ വണ്ടിക്ക് ലോഡ് ചെയ്യുള്ളൂ. അപ്പം ഇതിലേത് വണ്ടിക്ക് വേണമെങ്കിലും അവർക്ക് ലോഡ് ചെയ്ത് തരാം, പക്ഷേ അത് നമ്മളിഷ്ടമാണ്. അപ്പം ഞാൻ ആ പുള്ളി അത് നമ്മുടെ വണ്ടി ആയതുകൊണ്ട് അത് ആ പുള്ളിക്കാരൻ കൊണ്ടുപോട്ടെ എന്ന് വെച്ചു. കാരണം അറിയാലോ, എത്ര നാൾ നമ്മൾ ഓടിക്കൊണ്ടിരുന്ന വോൾവാണ്. അതിലിപ്പോൾ ഒരു പഞ്ചാബി ചേട്ടനാണ് പുള്ളി അവിടെ, പുള്ളിയാണ് ഓടിക്കുന്നത്. ഇപ്പം നമ്മളെ വണ്ടി ഫൈനലി ലോഡായി. ഒരുപാട് സമയം എടുത്ത് ലോഡാകാൻ വേണ്ടിയിട്ട്. അയാൾ ഇവിടെ 2-3 മണിക്കൂർ പുറത്തെടുത്തിട്ടാണ് ഇത്രയും സ്കിഡുകൾ ഇതിനകത്ത് കയറ്റിയത്. ഇനിയിപ്പോൾ ഇതുമായിട്ട് നമുക്ക് നേരെ ലണ്ടൻ. അപ്പോൾ ലോഡൊക്കെ കഴിഞ്ഞാൽ പോകുന്നതിന് മുമ്പുണ്ട് നമ്മൾ അവിടെ നിന്ന് പോയിട്ട് 2 ബോക്സ് ഇത് വാങ്ങിയിട്ടുണ്ട്. എന്താണത്, കരിക്ക്. ഇന്ന് ഈ ഒരുപാട് വണ്ടിയൊക്കെ ഒരുപാട് ലോഡ് ഇവിടെ കരിക്കിൻ്റെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ ഒന്ന് രണ്ടെണ്ണം ഞാൻ കുടിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേന് എല്ലാം ഒരു വയ്യായികയും ക്ഷീണമൊക്കെ ഉള്ളൊരു വീക്കെൻഡാണ് എല്ലാവർക്കും. അപ്പൊ കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ച്, പിന്നെ ഇനി ഇത് ആവശ്യമുള്ള ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാന്ന് വെച്ച്, നമുക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം വാങ്ങിക്കുന്ന ആൾക്കാരുമായിട്ട് പരിചയമുള്ളതുകൊണ്ട് വലിയ റേറ്റൊന്നും ഇല്ലാതെ വലിയ പൈസ ഒന്നും കൊടുക്കാതെ തന്നെ ഈ സാധനം വാങ്ങിക്കാൻ പറ്റി. എനിവേ, ഇനിയിപ്പോൾ നമ്മൾ നേരെ ലണ്ടൻ ബേസ് ചെയ്ത് പോവാം. ഇപ്പൊ എക്സാക്ട്ലി നമ്മൾ ടൊറന്റോ ഡൗൺ ടൗണിന് തൊട്ടടുത്തുനിന്നാണ് ഈ ലോഡ് പിക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ CN tower വരെ കാണാം. അങ്ങോട്ട് പോകുന്നുണ്ടോ നേരെ ഡൗൺ ടൗൺ ഒരു 5 മിനിറ്റ്സ് വരും ഡൗൺ ടൗണിലേക്ക്. ഒരു കണ്ടെയ്നറിന്റെ ചേസ് ആണ് ബാക്കപ്പ് ഇടുന്നത്. ഇവിടെ എല്ലാം കിടപ്പുണ്ട്. ഇതിന്റെ മേളിലാണ് കണ്ടെയ്നർ കയറ്റി വെച്ച് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇങ്ങോട്ട് കണ്ടെയ്നറിന്റെ സാധനങ്ങളെ കൊണ്ടിടുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ ഇനിയിപ്പം കണ്ടെയ്നർ, അയ്യാ ഇവിടെ കണ്ടെയ്നറിൽ സാധനം വരാറുണ്ട് കേട്ടോ. അതായത് വേറെ രാജ്യത്തു നിന്നൊക്കെ കണ്ടെയ്നർ ഷിപ്പിൽ വരുന്ന സാധനങ്ങൾ ഇവിടെ വന്ന് ഡെലിവറി ചെയ്യാറുണ്ട്.
നമ്മുടെ രാവിലെ എഡ്വിൻ ലീവ് എടുത്തിട്ടവൻ പെട്ടെന്ന് റെഡി ആയിട്ടോ. അവന് ഹാഫ് ഡേ ലീവ് മതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പം ലോഡുമായിട്ട് തിരിച്ച് നമ്മൾ ഡെലിവറിക്ക് പോകുന്ന വഴിക്ക് വെച്ച് സ്വിച്ച് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പോകുന്ന ഓൺ റൂട്ടിൽ നിർത്താം, ഓൺ റൂട്ടിൽ അവൻ വരാന്ന് പറഞ്ഞു. അപ്പോൾ ഓൺ റൂട്ടിൽ വെച്ചിട്ട് ഈ ട്രക്കും ട്രെയിലറും അവനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവൻ നേരെ ഡെലിവറിക്ക് പോകും. പിന്നെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നാളത്തെ ലോഡൊക്കെ അവൻ ചെയ്തോളും. അപ്പോൾ അവൻ്റെ കാറും എടുത്തിട്ട് എനിക്ക് നേരെ വീട്ടിൽ പോകാം. പിന്നെ ഒരു വണ്ടി നമ്മൾ രാവിലെ വർക്ക്ഷോപ്പിൽ പോയി കാർ എടുത്ത കാരണം, I mean truck എടുക്കാൻ പോയപ്പം ഒരു കാർ അവിടെ ഇട്ടിട്ടുണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലും പോയി എടുക്കാം. അപ്പോൾ അതുകൊണ്ട് പണി കുറച്ച് ഈസിയായി. അല്ലെങ്കിൽ ലണ്ടനിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റായേനെ. അപ്പോൾ അവൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞത് കാരണം അവനും വന്നു, നമ്മളും ഒക്കെ ആയി. അപ്പോൾ ഇന്നത്തെയും വീണ്ടും ഒരു ട്രക്കേഴ്സ് ലൈഫ്. ഇന്ന് കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ വോൾവോ ആയിട്ട് ആമസോൺ ഡെലിവറി ചെയ്യാൻ പോയി. ഈ ബുധനാഴ്ച ഇന്ന് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ആയപ്പോൾ നമുക്ക് നമ്മൾ ഫ്ലൈറ്റിൽ പിന്നെ ആക്ച്വലി ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഒരുപാട് നാളായിട്ട്. ഇപ്പോൾ എഡ്വിൻ വന്നതിന് ശേഷം ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത് ഒരുപാട് നാളിന് ശേഷമാണ്. അപ്പൊ എന്തായാലും നാട്ടിൽ പോകുന്നതിന് മുമ്പേ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കി എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയുള്ള അവസരം കൂടെയാണ്. പിന്നെ ഇന്നിപ്പോ രാവിലെ നമ്മള് എന്ത് കംപ്രസർ മാറിയിട്ടാണ് വണ്ടി എടുത്തത്. പക്ഷേ സ്റ്റില്ല് എനിക്കിന്ന് വണ്ടി ഓടിച്ചപ്പം വലിയ കുഴപ്പമില്ലാത്തതാണ് തോന്നുന്നത്. പക്ഷേ ഇതിന്റെ കംപ്ലൈന്റ് യഥാർത്ഥത്തിൽ റിയലൈസ് ചെയ്തത് എഡ്വിനായിരുന്നു. കാര്യം അവൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സ്ലോയും ഹൈയും എല്ലാം കണ്ടത്. അപ്പൊ അവൻ തന്നെ 2 ദിവസം വണ്ടി ഓടിക്കുമ്പോഴേ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം അവൻ കുറച്ചു നേരം ഓടിക്കുമ്പോൾ അവന് മനസ്സിലാവും സെയിം പൊസിഷനിലായിരുന്നോ ഇല്ലെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ആ പൊസിഷൻ മാറിയിട്ടുണ്ടോ എന്നുള്ളത് അവന് മനസ്സിലാക്കാൻ പറ്റും. എനിവേ ഇപ്പൊ അവൻ ഓൾമോസ്റ്റ് എത്താറായി. ആ ലൊക്കേഷൻ ഞാൻ വെയിറ്റിംഗ് ആണ്. അവിടെ ചെന്നിട്ട് അവന് വണ്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ട് നമുക്ക് പോകാം. നമ്മൾ എവിടെ ലോഡ് എടുക്കാൻ ചെന്നാലും അതിന് തൊട്ട് സൈഡിൽ ഒരു മഞ്ഞ വണ്ടി ഉണ്ടാകുമല്ലോ എന്നുള്ളതാണ്. എനിവേ എഡ്വിൻ അവന്റെ കാറോട്ട് വന്ന് വണ്ടി അവനെ കൊടുത്ത് ഏൽപ്പിച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോവാണ്. ഓക്കെ അല്ലേ? ഇത് പ്രശ്നങ്ങളൊക്കെ മാറിയില്ലേ? നമ്മൾ അവന്റെ കാറും എടുത്ത് പോകുന്നു. വർക്ക്ഷോപ്പിൽ നിന്ന് പിന്നെ വണ്ടി എടുക്കാം. ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേന് ഫാമിലി ആയിട്ടൊന്ന് പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്നിവിടെ ദീപാവലിയാണ്. ദീപാവലിയാണെന്നുള്ള കാര്യം ഞങ്ങൾ വൈകിയാണ് അറിഞ്ഞത്. ആ നമ്മളേത് കാറിൽ പോന്നോ? വൈറ്റ് കാറിൽ. മമ്മിയും കൊച്ചും അതിനകത്ത് കയറിക്കാം. പപ്പ അവിടെ കയറാം, പപ്പ വേണം അവിടെ കയറുന്നത് കേട്ടോ. ഞങ്ങളുടെ യെല്ലോ കാറിൽ പോകണമെന്നും പറഞ്ഞ് വെളിയിൽ ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ കാറിന്ന് യാടി കൊണ്ടിടാൻ ഉള്ളതുകൊണ്ട് ഈ വൈറ്റിൽ പോയാൽ പറ്റും. ഇതിലും അകത്തുനിന്ന് യെല്ലോ കാറിൽ പോകണമെന്നും പറഞ്ഞാണ് വെളി വന്നത്. അപ്പം ഇത് കൊണ്ടിട്ടിട്ട് യാടി കിടക്കുന്ന വണ്ടി എടുക്കുകയും വേണം എല്ലാ വർക്ക്ഷോപ്പിലും. അപ്പോൾ ദീപാവലി ആയതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കുറച്ച് സ്വീറ്റ്സോ അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. പ്ലസ് ഇന്ന് പടക്കം പൊട്ടിക്കണം അല്ലേ ജില്ലു?
യാ, പടക്കം പൊട്ടിക്കണം.
പടക്കം പൊട്ടിക്കണം. അപ്പം നമുക്ക് കടയിൽ പോയിട്ട് ഞങ്ങൾ വാൾമാർട്ടിൽ വന്ന് കയറിയ ഉടനെ ഇത് ഫ്രണ്ടിലവർ ഹാലോവിനായതുകൊണ്ട് തൂക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ജില്ല് സ്പോട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ആ സാധനം ഞങ്ങൾ ആദ്യം തന്നെ എടുത്തു അല്ലേ? ഇതെന്താ ബേബി?
Baby shark, yellow yellow baby shark, right? Yellow baby shark. ജിലുവിന് travel bag വാങ്ങിക്കാൻ വന്നേ. Come come. ഇതിലേതാ വേണ്ട ജിലുവിന്? Which one വേണം? ഇതിലേതാ വേണ്ട? ദേ ഇവിടെ ഒരു ഇതുണ്ട്, ബ്ലൂ ഉണ്ട്. ഇത് വേണോ? ഒരു ബ്ലൂ ഉണ്ട്, ബ്ലൂ വേണോ? റെഡ് മതിയോ? ഇതാണോ നല്ലത്? ഇതാണോ ജില്ലുവിന് വേണ്ട? Which one? Red? Paw Patrol. Paw Patrol. ഇത് പോ പട്രോൾ ആണോ വേണ്ട? റെഡാ മതി. ഇതാ ജില്ലു. ഏത് ജില്ലു ഉണ്ടോ? ബി. ഇതാരാ? ഇത് ജില്ലു ബേബി. ഇത് കുഞ്ഞി. ഇത് കുഞ്ഞി. അത് കുഞ്ഞി, ഈ കുഞ്ഞി, ഇത് ജില്ലു ബേബി അല്ലേ? Good good. അപ്പം ഞങ്ങളുടെ ട്രാവൽ ബാഗായിട്ട് ജില്ലുവിനൊരു ട്രാവൽ ബാഗ് ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഉറപ്പിക്കുകയാണ്.
ഞാൻ
എടി, നീ കുറച്ച് മുമ്പ് ഇത് മതി എന്ന് പറഞ്ഞല്ലേ ജില്ലു? ഇപ്പൊ അവള് കണ്ട് അതും അതും ഇതും പറഞ്ഞ് അതും കൊണ്ട് പോവാ.
അതിനേക്കാളും കൊള്ളാം ഇത്.
ആ ജില്ലു, ഇതാ ഗുഡ്.
അവളുടെ ഇഷ്ടത്തിന് എടുത്തു കൊടുക്ക്.
ഗുഡ്. റെഡ് ബ്ലൂ വേണ്ടേ ജില്ലു? ബ്ലൂ വേണ്ടേ? കൊള്ളത്തില്ല, നോക്കട്ടെ. കൊള്ളത്തില്ല. അത് അകത്ത് വെച്ചിട്ടൊന്നും എടുത്തേ. ഗുഡ് ജില്ലു, ഗുഡ്. ഞങ്ങൾ പെട്ടിയൊക്കെ എടുത്ത് തിരിച്ചു വെച്ചു അല്ലേ? പെട്ടി വേണ്ടല്ലോ ജില്ലുവിന്? പെട്ടിക്ക് വരെ ഒരു ചോക്ലേറ്റിലേക്ക് ഒതുക്കി.
മമ്മിക്ക് ഒരു
പക്ഷെ ഇന്ന് നമ്മൾ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്ന ഒന്നും നടക്കൂല.
മഴ വീണു. പക്ഷെ കുഴപ്പമില്ല.
ഇത് പിടി, ഞാൻ അതിലെ വണ്ടി. ഇവിടുത്തെ വെതർ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു മഴയും ഇല്ല, ഒന്നുമില്ലായിരുന്നു. വാൾമാർട്ടിൽ കയറി സാധനം വാങ്ങി തിരിച്ചിറങ്ങിയപ്പോഴത്തേന് മഴ, അതും ദീപാവലിയായിട്ട്. വൈകുന്നേരം നമുക്ക് കുറച്ച് പടക്കം പൊട്ടിക്കാനൊക്കെ പ്ലാൻ ചെയ്തിരുന്ന ഈ മഴ തീരാതെ ഇനിയിപ്പോ ഒന്നും നടക്കൂല. ഇനിയിപ്പോ എങ്ങനെ നമ്മൾ ദീപാവലി ആഘോഷിക്കും? മഴ തീരുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇന്നലെ വീട്ടിൽ വന്ന റാംടണിൽ വന്ന ഫ്രണ്ട്സ് കൊണ്ടുവന്നാണ് പടക്കമൊക്കെ. പക്ഷെ അവന്മാരുണ്ടായിരുന്നപ്പോഴും പൊട്ടിക്കാൻ പറ്റില്ല, മഴയായിരുന്നു. ഇന്നും മഴ. ആ, തിരിഞ്ഞു കാണിച്ചേ, തിരിഞ്ഞു കാണിച്ചേ. പക്ഷെ ബേബിയുടെ ചെറിയ സൈസ് ചെറുതായി പോയി. ഉണ്ടോ? ആകെ ഒറ്റ പീസേ ഉള്ളൂ. എന്നിട്ട് പാട്ടൊക്കെ ഉള്ള ബേബി ഷാർക്കാ, പക്ഷെ ചെറുതായി പോയി, താഴെ എത്തുന്നില്ല.
Okay, ready.
ഇതെന്താ ബാൾ റെയിൻബോ? എന്താ സംഭവം എന്നറിയത്തില്ലേ? പൊട്ടിച്ചു നോക്കാം.
വലുതാണെങ്കിൽ പൊട്ടിക്കണ്ട, പൂക്കുറ്റിയൊക്കെ.
വലുതൊന്നും ആയിരിക്കത്തില്ല.
ഇതൊന്നും പൊട്ടിക്കണ്ട, ഇതൊക്കെ വാണം
ഇതൊക്കെ 92 ഷോട്ടുള്ള മൈസ് 90.
വാണം. മേളിൽ പോയി പൊട്ടി വീഴുന്നതാ.
ദൈവമേ, ഉഷോക്കില് ബാനാട്ടോ.
ഇത് വാണം.
ഇവന്മാര് എന്തൊക്കെയാ കൊണ്ടുവന്നേക്കുന്നത്?
പൂത്തിരി കുഴപ്പമില്ല.
കമ്പിത്തിരില്ലേ?
കമ്പത്തിരി വേണം, വേണ്ട.
കമ്പിത്തിരി ഇല്ല, അതാണ് കമ്പിത്തിരി എന്ന് തോന്നുന്നു. അതാണ് കമ്പിത്തിരി.
Anyway, let's try.
ചിച്ചാ ഒരിടവും ചെയ്യുന്നത് കണ്ടില്ല. വാ വാ, കൊച്ചൊരിക്കുന്ന വെളി വന്നിട്ട് കത്തിച്ചാ മതി കേട്ടോ. കൊച്ച്.
അതല്ല മേപ്പോട്ട് രാജി.
ഈ പുത്തിരികളാ ഇല്ലടാ.
ചില്ല ഒളിച്ചേക്കുന്നു. വാ, ഇനി കാണാനുള്ള ആളേ പോയി നിൽക്കുന്നു.
അത് തിരിച്ചു കാണിച്ചാൽ സ്ക്രീൻ.
ഓൺ ചെയ്ത് കിടക്കാണാ?
ഞാൻ കാലം വരുന്നതിന് ഓടി രക്ഷപ്പെട്ട് നടക്കട്ടെ.
അയ്യോ, കുത്തി കുത്തി തവി ചെല്ല്, കുത്തി തവിയ.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അമ്മച്ചി, ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്.
അയ്യോ.
10 എണ്ണല്ലേ ഉള്ളു. ഇതും കൊണ്ടാണോടാ വണ്ടികളെ എന്ന് വേറെ ഒക്കെ പെടുന്നുണ്ട്. നമ്മളപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ ബഹളം വെച്ച് തുടങ്ങി. പക്ഷെ വേറെ എവിടെയോ പടക്കം പൊട്ടുന്നുണ്ട്. ആ yeah, stop it. Yeah, I know. ഇവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ബട്ട് ഫയർ വർക്ക് സൗണ്ട്. ഇവിടെ ഫയർ ബാൻ ആണ്. അപ്പം ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ആകെ 10 എണ്ണം ഉള്ളതേ പൊട്ടിച്ചിട്ടുള്ളൂ.
92 അല്ലായിരുന്നെങ്കിൽ തീർന്നു.
92-ന്റെ ഒക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ബാനാണെന്ന്, ഫയർ ബാൻ.
വേണ്ട അല്ലേ? എന്തിനാണ്?
ജിലുവിന് താല്പര്യമില്ലല്ലേ? ജിലുവിന് പൊട്ടിക്കാനും താല്പര്യമില്ല. സോ നമ്മള്
ഞങ്ങൾ എൻജോയ് ചെയ്യുന്നതല്ല, നമ്മുടെ ദീപാവലി ഇങ്ങനെ തീർന്നു.
ഞങ്ങളുടെ നോർമലി ദീപാവലിക്ക് ഞങ്ങൾ പടക്കം പൊട്ടിക്കൽ ആഘോഷമൊന്നും ഇല്ലാത്തതാണ്.
പക്ഷെ ഇത്തവണ
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ദീപാവലിക്ക് പടക്കം കൊണ്ടുവരുന്നത്. എന്നാ ബ്രാംപ്ടണിലൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ പൊട്ടിക്കായിരുന്നു.
ഓക്കെ, ഞങ്ങൾക്ക് ഇഷ്ടല്ല.
ഓക്കെ, ബൈ പറ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇതോടുകൂടി തീരാണ്. Okay, bye bye Jilu, bye.
Bye bye.
ഞങ്ങൾക്ക് പേടിയാട്ടോ.